ഹായ്, ഞാൻ unnikannan Mangalam പുലിക്കളിക്ക് വന്നിരിക്കും മാണിയങ്കാട് ശിവശക്തി വരവ് കമ്മിറ്റിയിലൊപ്പമാണ്. വിയ്യൂര് യുവജന സംഘത്തിനോടൊപ്പം അരുൺ ചേട്ടൻ വിളിച്ചിട്ട് unnikannan Mangalam വന്ന് പുലിക്കളിക്കാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആളാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇതാണ് unnikannan എന്ന് പറയുന്ന unnikannan Mangal dam എന്ന് പറയുന്ന ഒരു വൈറൽ താരം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുന്നേ നമ്മുടെ തമിഴ് നടൻ വിജയെ കാണാൻ വേണ്ടിയിട്ട് നടന്ന് വിജയുടെ നാട്ടിലേക്ക് പോയ ഒരു വൈറൽ താരം തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, പുള്ളി അങ്ങനെ പോയി, നടന്ന് തന്നെ പോയി. അവസാനം വിജയ് കണ്ടു എന്നാണ് പറയുന്നത്. കണ്ടു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതും. അതിൻ്റെ ഫോട്ടോസൊക്കെ പുള്ളി ഇൻസ്റ്റയിൽ ഇടുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഇട്ടിട്ടൊന്നുമില്ല. എന്തായാലും പുള്ളിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു വിജയിയെ കാണണം എന്നുള്ളതൊക്കെ. അതുപോലെ തന്നെ കണ്ടുവെന്നാണ് നമ്മളിപ്പോഴും കരുതുന്നത്. അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമായിട്ട് നടക്കുന്ന ഒരു പാവ ഒരു മനുഷ്യൻ തന്നെയാണ് ഈ unnikannan എന്ന് പറയുന്നത്. ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത് ഒരിക്കലും ഒരു ബോഡി ഷെയ്മിങ് അല്ല കേട്ടോ. എനിക്ക് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. കാരണം പബ്ലിക്കായിട്ടാണല്ലോ ആ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്, പുള്ളിയുടെ ഇൻസ്റ്റയിൽ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു വീഡിയോ കുറച്ച് അങ്ങനെയുള്ള വീഡിയോസ് കുറച്ച് ബോറാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ആൾറെഡി ആൾക്ക് കുറച്ച് വണ്ണമൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ വണ്ണമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ശരീരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഷർട്ടൊക്കെ ഇടാതെയുള്ള വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് കുറച്ച് ബോറായിട്ട് തോന്നും. ഓൾറെഡി ഈ പറയുന്ന ഉണ്ണിക്കണ്ണനെ ചീത്ത പറയാനും തെറി പറയാനും വൃത്തികേട് പറയാനൊക്കെ ഒരു കൂട്ടം ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ണും നട്ട് ഇരിപ്പുണ്ട്. അവർക്കിടയിലേക്ക് ഇങ്ങനെയുള്ള ഓരോരോ വേഷം കെട്ടൽ കാണിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്തോരം തെറിയാന്നറിയാമോ, എന്തോരം വൃത്തികേടുകളാണ് ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് വായിച്ചാൽ അറപ്പ് തോന്നും. അതുപോലത്തെ കമൻറ്റുകളാണ് ഈ ഒരു അതായത് unnikannan ഈ ഒരു വീഡിയോ ഇൻസ്റ്റയിൽ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും അത് വളരെ ബോറായിട്ട് തോന്നുന്നു. കാരണം ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ ഇതുപോലുള്ള എക്സ്പോസ് ചെയ്തുള്ള ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ നമ്മൾ വിമർശിക്കാറുള്ളവരാണ്. ഞാനിപ്പോൾ ഓൾറെഡി അങ്ങനെയുള്ള നമ്മൾ റിയാക്ഷൻ ചാനൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ വിമർശിച്ചുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ ഇതുപോലുള്ള എക്സ് എക്സ്പോസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഹണി റോസ്, അതുപോലെ രേണു സുധി, നമ്മുടെ ദിയ കൃഷ്ണ, ഇവരുടെയൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് വിമർശിച്ചുകൊണ്ട് ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീകൾ മാത്രം നമ്മൾ പറയുമ്പോഴത്തേക്കും ഓർക്കും നമ്മൾ സ്ത്രീകളെ മാത്രം പറയുന്നു എന്നാവും. ഇതിപ്പോൾ ഈ പറയുന്ന unnikannan ആയിക്കോട്ടെ, പുള്ളി ഒരു ആണാണ്, പക്ഷേ പുള്ളിക്ക് നല്ല രീതിയിലുള്ള ശരീരം ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഡ്രസ്സൊക്കെ ഇടാതെ വന്നിട്ട് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ബോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോറാണ്. അപ്പോൾ ദയവേത് ആ പുള്ളിക്കാരനോട് നമുക്ക് വെറുപ്പോ ദേഷ്യമോ ഒന്നും തന്നെ ഇല്ല. ഇതൊരിക്കലും ഒരു ബോഡി ഷേമിങ് ഒന്നുമല്ല. നല്ലൊരു കാര്യം പറഞ്ഞ് പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഒന്നല്ലാന്നുണ്ടെങ്കിൽ പുള്ളിയുടെ അടുത്ത് നല്ല രീതിയിൽ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ബനിയനെങ്കിലും ഇടുവാണെങ്കിൽ, ഇന്നർ ബനിയനെങ്കിലും ഇടുവായിരുന്നെങ്കിൽ കുറച്ച് നല്ലതായിരുന്നു. അല്ലാതെ ഇതുപോലെ വന്നിട്ട് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും അത് ഭയങ്കര ബോറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബോറാണ്. കണ്ടില്ലേ, നമുക്കിതിപ്പോൾ എനിക്ക് പറയാൻ തന്നെ ഒരു ചമ്മലുണ്ടെങ്കിൽ പോലും ഞാൻ തുറന്ന് പറയാണ്. ഒരു സ്ത്രീയുടെ എന്താ പറയുക, ബ്രസ്റ്റ് എങ്ങനെയാണ് ആ ഒരു രീതിയിൽ തന്നെയാണ് പുള്ളിക്കാരൻ്റെ ആ ഒരു ശരീരപ്രകൃതി. അപ്പം അത് കുറച്ച് ബോറാണ്. ബോറെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ബോറാണ്. ഈ ഒരു വീഡിയോ മാത്രമല്ല, അതുകൂടാതെ ഇന്നും ഇതേപോലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്തുകൊണ്ടാരും ഇതിനെതിരെ ഒന്നല്ലെങ്കിൽ പുള്ളിയെ അറിയാവുന്നവരോ അല്ലെ പുള്ളിയുടെ ഫ്രണ്ട്സോ ഒക്കെ പറഞ്ഞു കൊടുക്കുക ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും. ഞാൻ പറഞ്ഞല്ലോ, അറ്റ്ലീസ്റ്റ് ഒരു ഇന്നർ ബനിയനെങ്കിലും ഇട്ട് ചെയ്യുവാണെങ്കിൽ അത് നന്നായിരുന്നു. അല്ലാത്ത പക്ഷം ഭയങ്കര ബോറെന്ന് വെച്ചാൽ ഭയങ്കര ബോറ്. പിന്നെ ഈ പുള്ളിക്കാരന് ഈ വിജയുടെ കാണാൻ നടന്നു പോയതും അവിടെ ചെന്ന് വിജയെ കണ്ടതും അങ്ങനെയുള്ള ഒരുപാട് അങ്ങനെയുള്ള ഇഷ്യൂസിലൊക്കെ ഒരുപാട് ട്രോളുകളൊക്കെ ഈ പറയുന്ന ഉണ്ണിക്കണ്ണൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഉണ്ണിക്കണ്ണനെ തെറി പറയാറുണ്ട്, നെഗറ്റീവ് കമൻ്റ് ഇടാറുണ്ട്, അധിക്ഷേപിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഈ ഒരു വീഡിയോ ഇൻസ്റ്റയിൽ ഇട്ടപ്പോഴാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ ബോഡി ഷേമിങ് ചെയ്തും അധിക്ഷേപിച്ചും ഒക്കെ കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഇങ്ങനെയുള്ള വീഡിയോകൾ ഇടുമ്പോൾ ചില ആൾക്കാർ ആ ഒരു രീതിയിൽ അവർ പ്രതികരിക്കത്തുള്ളൂ. അപ്പം മാക്സിമം അങ്ങനെയുള്ള അവസ്ഥകൾ വരുത്താതിരിക്കുക. കാരണം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതായിരുന്നു. ഇത് എൻ്റെ ഒരു ഒപ്പീനിയനാണ്. കാരണം പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ തന്നെ ഒന്ന് ഒന്ന് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ടൊന്ന് നോക്കൂ. വൃത്തികേടായിട്ട് തോന്നിയില്ല, നല്ല രീതിയിൽ വൃത്തികേടാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു ഇന്നർ ബനിയനെങ്കിലും ഇട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതായിരുന്നു.